പഴയകാല ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മിൽമയുടെ നെയ്യ് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കണക്കാനത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഏലക്ക ഏലക്ക ചതച്ചാണ് കേട്ടോ. ചതച്ച ഏലക്കയാണ് കേട്ടോ, പൊടിച്ചതല്ല, പൊടിയല്ല, നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചിട്ടില്ല, കണ്ടോ, ചതച്ച് വെച്ചേക്കുന്ന ഏലക്കയാണ് കേട്ടോ. ഓക്കെ, അതെടുത്തിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് മൈദമാവ് മൈദമാവ് അവിടെ എടുത്തിട്ടുണ്ട്. അത് മൈദമാവാണ് നമ്മളിതിനെ കാണിച്ചായിരുന്നു. അപ്പം മൈദ നമ്മൾ എന്താ പറയുക, മൂന്ന് നാല് കിലോ മൈദ നമ്മൾ ഇങ്ങനെയാണ് മേടിക്കുന്നത് കേട്ടോ. നമ്മൾ മില്ലുന്നേ മില്ലുന്നത് ഇങ്ങനെയാണ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ. വലിയതാണ്, കമ്പനി ഐറ്റമല്ലോ കേട്ടോ, നമുക്ക് പരിചയമുള്ള മില്ലിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് സാധനം തന്നെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അതുപോലെ പഞ്ചസാര പഞ്ചസാര നമുക്കത് ആവശ്യത്തിന് എടുക്കാം. അത് നമ്മൾ കുപ്പിയിലാക്കിയിട്ടില്ല കേട്ടോ, കടയിൽ നിന്ന് കൊണ്ടുവന്ന് അതേ രീതിയിൽ തന്നെ ഇരിക്കുകയാണ്, കുപ്പിയിലാക്കിയിട്ടില്ല. ഓക്കെ, പക്ഷേ പഞ്ചസാരയാണ്. പിന്നെ അതിനൊക്കെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അളവ്, നമ്മൾ അളവ് കപ്പുകൾ, നമ്മൾ സ്ഥിരം യൂസ് ചെയ്ത അളവ് കപ്പുകൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ. പിന്നെ അതണക്കാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അളവ് കപ്പ് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ അളവ് കപ്പ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ കിടിലം ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ നമ്മൾ പരിപാടി തുടങ്ങാം. അപ്പോൾ ഇതെല്ലാം സാധനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമുക്ക് ഇനി അടുത്തൊരു പാത്രമാണ് കേട്ടോ, അത് കൊണ്ടുവരാം. ഓക്കെ ഓക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു ഒരു വലിയൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി നമുക്ക് ഓരോന്നോരോന്ന് അളന്നിടാം കേട്ടോ. കറക്റ്റായിട്ടുള്ള അളവാണ് എപ്പോഴും പ്രധാനം. അപ്പോൾ നമുക്ക് പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പഞ്ചസാര ഒന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് അതൊന്ന് അളന്ന് നമുക്ക് ഈ അളവ് കപ്പ് കൊണ്ട് നമുക്കൊന്ന് അളക്കാം. അളന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് പഞ്ചസാരയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ നമുക്കിത് അളക്കാനുള്ളത് നൂറ്റി ഇരുപത്തി അഞ്ച് എം എല്ലിൻ്റെ കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര നമുക്കത് അളന്നെടുത്തിട്ട് നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കത് ജസ്റ്റ് ഒരു അടിപൊളി ഒരു ഐറ്റം, ഒരു നാടൻ പലഹാരം ഒന്ന് ഉണ്ടാക്കാൻ പോയനെ. പഞ്ചസാര ജസ്റ്റ് ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇതാ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ. ഒരു ഒരു കപ്പ് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് മതി അല്ലേ? അത് മതി, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ മതി. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ പഞ്ചസാര ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി കുറച്ചാണ് ഉണ്ടാക്കുന്നത്, നമ്മളെ ഫ്രണ്ട്സിന് കാണത്തക്ക രീതിയിലുള്ള ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒക്കെ തിരിച്ചു വെച്ചിട്ടുണ്ട്, കെട്ടിത്തര വെച്ചിട്ടുണ്ട്. എറുമ്പ് നോട്ടോട്ടേ ഇരിക്കണം കേട്ടോ പഞ്ചസാര കാണാനായിട്ട്, അതാണ് കെട്ടി വെക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് സൺഫ്ലവർ ആണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എടുക്കാം. അപ്പൊ സൺഫ്ലവർ ഓയിൽ ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ നമുക്ക് അളന്ന് ഒഴിക്കാം. അതായത് അളവ് ഞാൻ കാണിച്ചു തരാം, നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ കേട്ടോ. ഓക്കെ, നമുക്ക് അളക്കാം. അളന്നാണ് ഒഴിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള അളവുണ്ട് കേസ്, എന്നാലേ ആ പലഹാരത്തിന്റെ ഒറിജിനൽ രുചി വരുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ചസാരയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് അളവ് കേട്ടോ. നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പഞ്ചസാരയാണ് ആദ്യം എടുത്തത്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നെയ്യാണ് കേട്ടോ. അപ്പൊ നെയ്യ് ഇതാ എടുത്തിട്ടുണ്ട്. നെയ്യ് പുതിയ നെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല വെള്ളമാണ്, കാരണം നല്ല ചൂടല്ലേ കേസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതാ നെയ്യ് നമുക്ക് സ്പൂൺ ബേസ് ഇടാം കേട്ടോ. ഒരു സ്പൂൺ ഇതാ ഒഴിച്ചിട്ടുണ്ട്. അതിനൊക്കെ അതാ ഇനി ഒരു രണ്ടാമത്തെ സ്പൂണാണ്. അതിനൊക്കെ തന്നെ ദേ മൂന്നാമത്തെ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പൂൺ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏത് നെയ്യും എടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ഇഷ്ടത്തിനുള്ള നെയ്യ് എടുക്കാം കേട്ടോ. നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത് മിൽമയുടെ നെയ്യാണെന്ന് മാത്രം നമ്മൾ അതെടുത്തു കേട്ടോ, മിൽമയുടെ നെയ്യ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി വെള്ളമാണ്, എന്താ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ ആണ് കേട്ടോ. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു നാടൻ സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അയ്യോ ചുമ എന്നെ കൊണ്ട് പോകും കേട്ടോ, ഭയങ്കര ചുമ. അപ്പൊ ഇനി നമുക്ക് കേസ് നമുക്ക് ഒന്ന് കലക്കി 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 ഈ പഞ്ചസാര ഒന്ന് അലിക്കണം കേട്ടോ. നന്നായിട്ട് പഞ്ചസാര അങ്ങ് അലിയണം. അപ്പൊ നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റും, എന്താ പഞ്ചസാര അങ്ങ് അലിഞ്ഞു പോകുന്ന കാണാൻ പറ്റും. അപ്പൊ അതിനായിട്ട് നമുക്ക് ബീറ്റർ ഉപയോഗിക്കണ്ട കേട്ടോ, കൈ വെച്ച് തന്നെ അങ്ങ് അലിച്ചെടുക്കാന്ന് പറഞ്ഞു. ബീറ്റർ ഉപയോഗിച്ചാൽ നന്നായിട്ട് തെറിച്ചിരിക്കണം കേട്ടോ, നന്നായിട്ട് തെറിച്ചു പോകുന്നതുകൊണ്ടാണ് ബീറ്റർ ഉപയോഗിക്കേണ്ടത് പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പഞ്ചസാര അലിച്ചെടുക്കുക. അതുപോലെ നമ്മളെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഈ പഞ്ചസാര ഒന്ന് എന്താ പറയാ അലിയുന്ന വരെ നമുക്കൊന്ന് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിയണം. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. എന്താ നെയ്യുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് എന്താ നമ്മുടെ പൊടിയാണ് ചതച്ച് വെച്ചിരിക്കുന്നത് ഏലക്ക, ഏലക്ക ചതച്ചത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ പഞ്ചസാര ഇനിയും ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മൈദമാവ്, മൈദമാവ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് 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 കലക്കി കലക്കി ഒന്ന് നല്ല രീതിയിൽ ഈ പഞ്ചസാര ഇപ്പൊ ഇട്ട് കൊടുത്ത പഞ്ചസാര ഒന്ന് അലിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് എന്താ പറയാ ഒരു പഴയ പലഹാരമാണ്. ശരിക്കും നമ്മളെ ഫ്രണ്ട്സിനൊന്നും ചിലപ്പോൾ അറിയത്തില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വരിക, നോക്കുക. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് കിടപ്പുണ്ട്, കാണുക കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് പഞ്ചസാര ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഇതിപ്പോ നമ്മൾ ഒഴിച്ചേക്കുന്നത് സൺഫ്ലവറിന്റെ സൺഫ്ലവറിന്റെ ഓയിലാണ്, എണ്ണയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ്, പിന്നെ അതിനൊക്കെ തന്നെ വെള്ളം, പഞ്ചസാര. ഇത്രയും മൂന്ന് ഐറ്റംസ് ആണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞുതരാം: വെള്ളം, പഞ്ചസാര, സൺഫ്ലവറിന്റെ ഓയില്, നെയ്യ്. ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അലിയണം. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം അരിഞ്ഞു കേട്ടോ, നന്നായിട്ട് പഞ്ചസാര ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. ഓക്കെ പറഞ്ഞപ്പോ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ആർക്കും ഹായ് തന്നിട്ടില്ല കേട്ടോ. അപ്പൊ എന്റെ ഒരു കിടിലം ഹായ് എല്ലാവർക്കും പറയുന്നുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ അവിടെ? ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ, അടിപൊളി ഒരു ഐറ്റം. നിങ്ങൾ നിങ്ങളും അതിനേക്കാൾ ഞാനും ഒന്നും ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടു കാണാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ആ പഞ്ചസാര ഒന്ന് അരിക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി ഇത് കുറച്ചുകൂടെ നമുക്കൊന്ന് ഇത് ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒന്നും വിചാരിക്കല്ലേ ഫ്രണ്ട്സ്, എല്ലാവരും subscribe ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് അതിനെ വെച്ച് നോക്കിയാൽ തീരെ കുറവാട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യാൻ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി അതിനൊന്ന് അരിച്ചു കൊടുക്കണേ പഞ്ചസാര. പഞ്ചസാര നന്നായിട്ട് നമുക്ക് ഈ നെയ്യിലും വെള്ളത്തിലും എണ്ണയിലും പിടിക്കണം കേട്ടോ. സംഭവം വെറൈറ്റിയാണ്. നിങ്ങളിത് കഴിച്ച് ഉണ്ടാക്കി കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ഇടുക, കാരണം എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ചാൽ എന്താ നിങ്ങളൊന്ന് അറിയിക്കണം ഉണ്ടാക്കി കേട്ടോ. ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മളൊന്ന് അറിയിക്കുക. നമ്മളെ കമന്റ് ബോക്സിലൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റയിലൂടെയോ ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. സംഭവം കിടിലം ഒരു അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യാൻ പോകണം കേട്ടോ. കിടിലമാണ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലിട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം ഒന്നും കൂടെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട്. വെള്ളം, അതിനൊക്കെ തന്നെ പഞ്ചസാര, നെയ്യ്, അതിനൊക്കെ തന്നെ സൺഫ്ലവറിന്റെ ഓയിൽ കേട്ടോ, സൺഫ്ലവർ ഓയിൽ. ഇത്രയുമാണ് നമ്മൾ ഇട്ടിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ അളവ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് നല്ല രീതിയിലെ പഞ്ചസാര അലിയണ കേസ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കട്ടിയായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബീറ്റർ ഉപയോഗിക്കാം, പക്ഷെ ബീറ്റർ ഉപയോഗിച്ചാൽ തെറിക്കും, ഫുള്ള് തെറിക്കും. അപ്പൊ അതുകൊണ്ട് ബീറ്റർ ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഏകദേശം ആയില്ലേ, ഏകദേശം ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര കംപ്ലീറ്റ് ഒന്ന് അലിഞ്ഞിട്ടുണ്ട്, ആ വെള്ളത്തിലൂടെ ചേർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓയില് എണ്ണയുടെയും അതൊക്കെ നെയ്യുടെ കൂടെയൊക്കെ നന്നായിട്ട് ഒന്ന് ചേർന്ന് പിടിച്ചിട്ടുണ്ട് നമ്മളെ പഞ്ചസാര കേട്ടോ. വീട്ടിലെ രുചിയാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ സംഭവം, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ, സംഭവം കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അതുകൊണ്ട് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇത് തന്നെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മളെ. അപ്പൊ ഇതിലേക്ക് ഇട്ടേക്കുന്ന ഒന്നുകൂടെ പറഞ്ഞു തരാണ്. നമ്മുടെ സൺഫ്ലവറിന്റെ ഓയിൽ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, വെള്ളം. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര നന്നായിട്ട് ഇത് അരിച്ച് വെച്ചിരിക്കണം കേട്ടോ. പഞ്ചസാര നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഏലക്ക, ഏലക്ക ചതച്ചതാണ് കേട്ടോ. ഏലക്ക ചതച്ചത്. ഓക്കെ, ഏലക്ക ചതച്ചത് നമ്മൾ നമുക്കൊരു ഒരു ഒരു കാൽ സ്പൂൺ ഒരു കാൽ സ്പൂൺ ഏലക്ക ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഏലക്ക ചതച്ച ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബിൻസി ബിൻസിക്ക് ഹായ് ഉണ്ട്. ഹലോ ബിൻസി. അപ്പൊ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ.
ഓക്കെ, അത് ബിൻസി മാത്രമാണ് വന്നേക്കുന്നത് കേട്ടോ. ബിൻസിക്ക് ഇതൊരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ അതിനൊക്കെ നമുക്ക് ഇനി എടുക്കാം മാവ. ഇതൊന്ന് നമുക്കിതാ ഈ നമ്മുടെ ഏലക്ക ചതച്ചത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചതച്ചത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഏലക്ക ചതച്ചത് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് അതിന് ഫുള്ള് ഇതായിട്ട് അതിന്റെ മൊത്തം കണ്ടോ, ഏലക്ക ചതച്ചത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏലക്ക പൊടിയല്ല, ഏലക്ക ചതച്ചായിട്ട് കൊടുത്തോ. ഇനി നമുക്ക് അടുത്തത് മാവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിന്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും ഒന്ന് ഹായ് ഒന്ന് ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കാനുണ്ട് നിങ്ങൾക്കായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്ത മാവാണ്. അപ്പൊ ഇതിന്റെ അളവ് കാണിച്ചു തരാം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ മൈദ മൈദ മാവാണ് എടുക്കുന്നത് കേട്ടോ. മൈദയാണ്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ബിൻസി മാത്രമാണ് ഒരു ഹായ് പറഞ്ഞേക്കുന്നത് കേസ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടേ കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. കിട്ടില്ല ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഹായ് ഒക്കെ ചോദിക്കുന്നത് കേട്ടോ. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളത് ഇങ്ങനെ ആക്കിയതും അതിനൊക്കെ തന്നെ നിങ്ങളെ support ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കത് ഇങ്ങനെയൊക്കെ ഒന്ന് അച്ചീവ് ചെയ്യാനും വീഡിയോസ് ഒക്കെ ചെയ്യാനൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മൈദ മാവ് ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പായിട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ നമ്മളെ സ്മൈൽ സ്മൈലാണ് സ്മൈലായി കിട്ടുന്ന ഒരു ഹായ് പറയുന്നത്, സ്മൈൽ ഹായ് ഹായ്. അപ്പൊ ഇപ്പോഴും പറയുന്ന പോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് രണ്ടര കപ്പ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന് നോക്കിയേ. ഇതാ ഇരുന്നൂറ് ഫ്രണ്ട്സ് എല്ലാം കണ്ടോ കേട്ടോ. ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണേ. കണ്ടോ, ഇരുന്നൂറ്റി അമ്പത് എം എൽ കാണാമോ? ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പ് കൊടുക്കുക. രണ്ട് കപ്പ് മാവ് നമ്മൾ ഇട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത പഞ്ചസാരയും എണ്ണയും നെയ്യും അതൊക്കെ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ നമ്മുടെ മൈദമാവ് രണ്ട് രണ്ടര കപ്പ് മൈദമാവ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊരു കിടിലം വെറൈറ്റിയാണ്. സിമിയാണ്, സിമിക്ക് ഹായ് ഹായ് ഹായ്. അപ്പൊ ബെൻസി ഉണ്ട്, സ്മൈലി, സിമി എല്ലാവരും വന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വന്ന കേസ് നിങ്ങൾക്കായിട്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. അതുപോലെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ് കേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് മഹാ കമ്മിയാണ് കേട്ടോ, ഒട്ടുമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് കൈ വെച്ച് തന്നെ അങ്ങോട്ട് കുഴക്കാം കേട്ടോ. നമുക്ക് സ്പൂണൊന്നും നടക്കൂല കേട്ടോ, അതിനകത്ത് കൈ വെച്ച് തന്നെ കുഴച്ചേ പറ്റുള്ളൂ കേട്ടോ, കാരണം അത്ര കട്ടിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അമ്മാതിരി ഒരു വെറൈറ്റി സാധനമാണ്. ഇതിന്റെ പഴയ കാലത്തെ ഒരു പലഹാരമാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, വൈകുന്നേരം ചായയുടെ കൂടെയും അതിനൊക്കെ ഒക്കെ സമയം കിട്ടുമ്പോൾ കഴിക്കാം. ആരോമലാണ്, ആരോമൽ ഇതാ കിടിലം ഹായ്, ആരോമൽ ആരോമൽ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ. നമ്മളിതാ നിങ്ങൾക്കായിട്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട്. അത് ആരാണെന്നെങ്കിലും ഒന്ന് വരുമോ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, ഹായ് വളരെ കുറവാണ് നമുക്ക്. ഹാപ്പിയാണ്, ഹാപ്പിക്ക് ഇതാ ഒരു കിടിലം ഹായ്, ഹാപ്പി ഹാപ്പി.
ഹാപ്പിക്ക് ഇതാ ഒരു ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് നന്നായിട്ട് മാവൊന്ന് കുഴച്ച് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ മാവിൽ ഇട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അറിയാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ചോദിക്കുക. നമ്മൾ തീർച്ചയായിട്ടും ഒരു short ഇടും. അതിനൊക്കെ തന്നെ വേറെ എന്താ പറയാ വേറെ ചെറിയ വീഡിയോസ് ഇടും. അതിനൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിന് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മാളവികയാണ്. മാളവികയ്ക്ക് ഇതാ ഒരു കിടലും ഹായ് മാളവിക, ഹായ് ഹായ്. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതായി മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സ്മൈൽ സ്മൈൽ ഇത് നമ്മളൊരു പഴയ ഒരു ഐറ്റമാണ് സ്മൈൽ. ഇത് നല്ല കിടിലൻ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്സ് ആണ് കേട്ടോ. അടിപൊളി ഒരു സ്നാക്സ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ക്രിസ്പി ഒരു സ്നാക്സ് ആണ് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. നമ്മൾ എന്താ പറയുക, നമുക്ക് ചായയുടെ കൂടെ വൈകുന്നേരം ചായയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് എന്താ പറയുക, നമുക്ക് കഴിക്കുന്ന തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന കിട്ടില്ല ഒരു ഐറ്റം കേട്ടോ. അടിപൊളി ഐറ്റം. നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം, അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. അതേപോലെയുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇതും കേട്ടോ. അപ്പൊ മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. So set okay okay set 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 ആയിട്ടുണ്ട്. നമ്മളെ മാവ് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. ആരും മിക്സ് ചെയ്യരുത്. അതൊക്കെ തന്നെ എന്നെ കൂടെ support ചെയ്തോ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. വ്യൂസ് അത്യാവശ്യം കിട്ടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ മാവ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഇവിടെ ഒരു സാധനം മറന്നുപോയി. എൻ്റെ ഒരു ചായ തണുത്ത് പോയി കേട്ടോ, തണുത്ത് പോയി, ചൂടാക്കണം ഉണ്ടോ? ഓക്കെ, എന്നാ ചെയ്യല്ലേ, സംസാരത്തിലായി പോയി. ഓക്കെ, ചായ എൻ്റെ എൻ്റെ ചായ എപ്പോഴും തണുത്ത് പോകും കേട്ടോ, കേട്ടോ. ഓക്കെ, ബിൻസിയാണ് support ചെയ്യാം. ഓക്കെ ബിൻസി, ബിൻസി അതൊക്കെ what is your name? ആരോമലാണ്. ആരോമൽ, എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ് കേട്ടോ, ആറ്റിങ്ങൽ. പിന്നെ അതിനൊക്കെ തന്നെ L L B L L B vlogs ആണ്. Hi. Okay, L L B sub. Okay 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 L L B L L ബിക്ക് L L B vlogs, thank you. അപ്പൊ നമുക്ക് മാവ് ഒന്ന് ഇടിച്ചത് പിഴിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ ചായ തണുത്തോട്ടെ, ഇനി ചൂടാക്കണം. ഇതൊന്ന് കഴിഞ്ഞിട്ട് ഇനി ചായ ചൂടാക്കാൻ പറ്റുള്ളൂ. നമ്മളെ കട്ട ചായ ഇടണം കേട്ടോ. ഇനി വേറെ ഇടാം, അവിടെ ഇരിക്കട്ടെ. സംസാരത്തിലായപ്പോൾ കേസ് നമുക്ക് പിന്നെ ഒന്നും ശ്രദ്ധയില്ല കേട്ടോ. ചായ തണുത്തു. അപ്പൊ നമുക്കത് മാവ് നല്ല ശക്തമായിട്ടൊന്ന് എന്താ പറയാ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പം മാവിൽ ഇട്ടിരുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ പറഞ്ഞായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്. കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഷോർട്സ് ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും മനസ്സിലാവും. കിട്ടില്ല ഐറ്റമാണ്, ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളിയാണ്. നമ്മളത് ജസ്റ്റ് മാവ് നന്നായിട്ടൊന്ന് ഒന്ന് ഇടിച്ചൊന്ന് പിഴിഞ്ഞ് ചതച്ച് എടുക്കണം കേട്ടോ. മാതിരിയാണ് നമ്മളെല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മൾ വെറൈറ്റി മാത്രമാണ് ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു എന്താ പറയുക, ഒരു കിടിലം ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇതും കേട്ടോ. അപ്പോൾ അത് എല്ലാ ഫ്രണ്ട്സും support ചെയ്തോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇതെന്താ ഉണ്ടാക്കുന്നത് എൽ എൽ ബി ഇത് ഉണ്ടാക്കുന്നത് നമ്മളൊരു കിടിലം ഐറ്റമാണ്, ഒരു സ്നാക്സ് ആണ്. സ്നാക്സ് മീൻസ് നമ്മളൊരു ക്രിസ്പി സ്നാക്സ് ആണ്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും അതിനൊക്കെ തന്നെ രാവിലെ കഴിക്കാനും അതിനൊക്കെ തന്നെ എന്തോ ചെറുതായിട്ടൊക്കെ വിശപ്പ് വരുമ്പോൾ കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു കിടിലം സ്നാക്സ് ആണ് കേട്ടോ. അടിപൊളിയാണ്, ഒരു പഴയ വെറൈറ്റിയാണ്. നമ്മളെ പണ്ട് അമ്മമാര് അമ്മൂമ്മമാര് അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്തേക്കുന്ന ഒരു പഴയ കാല വെറൈറ്റി തപ്പിയെടുത്ത് കൊണ്ടുവന്നേണേ. അപ്പൊ അതാണ് നിങ്ങൾ നമ്മളെ ഫ്രണ്ട്സിന്റെ മുന്നിൽ നമ്മൾ share ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മാവിന്റെ കാര്യം എന്താ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് രണ്ട് തുള്ളി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ, ഒന്ന് സ്മൂത്താക്കി എടുക്കാനാണേ. രണ്ട് തുള്ളി ഒന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ഇതാക്കാം, കൂടുതൽ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടത് ഇത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നല്ല രീതിയിലൊന്ന് ഇത് ചെയ്യാം. അതൊക്കെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ബിന്ദു ഉമേഷ് ബിന്ദു ആണ്. No name for the snacks. ഇതിന് പേരുണ്ട് പേരുണ്ട് പേരൊക്കെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ സ്നാക്സ് മീൻസ് നമ്മളൊരു ക്രിസ്പി സ്നാക്സ് ആണ്, നല്ല രീതിയിലുള്ള ഒരു കിടിലൻ സ്നാക്സ് ആണ്. തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും, അതൊരു സസ്പെൻസ് ആയിട്ട് നിർത്തുന്നതല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നിനക്ക് ഇങ്ങനെ മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് എനിക്കും നമുക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ അത്ര ഒരു പിടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ പഴയ ഐറ്റംസ് തപ്പി പിടിക്കുന്ന എന്താ പറയാ അങ്ങനെ ഒരു ഇതാണ് നമ്മൾ ചെയ്ത് ചെയ്യുന്നത്. നമ്മുടെ ചാനലിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് മനസ്സിലാവും. അപ്പൊ അതേ കണക്കുള്ള വേറൊരു ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. ഓക്കെ ഓക്കെ ബിന്ദു, അപ്പൊ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് കുറേ ഫ്രണ്ട്സുള്ളതല്ലേ. ഈ പ്രാവശ്യം എനിക്ക് ഹായ് ശരിക്കും ഹായ് ഹലോ കിട്ടിയ വളരെ കുറവാട്ടോ. അപ്പൊ നമുക്ക് ആ മാവിലേക്ക് ഇനി നമുക്കൊരു രണ്ട് തുള്ളി വെള്ളം കൂടെ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് സ്മൂത്താക്കി എടുക്കാനാണ്. അപ്പൊ ആ സംഭവം ഒരു കിടിലം ഒരു വെറൈറ്റി നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാക്കി എടുക്കാം. അതൊക്കെ തന്നെ ബിന്ദു ഓക്കെ, പിന്നെ എൽ എൽ ബി, എല്ലൊക്കെ ബിൻസി ഓക്കെ, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊന്ന് ഹായ് പറഞ്ഞ്. അതുപോലെ എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണാൻ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പല ഫ്രണ്ട്സും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, ഞാനൊന്ന് മെസ്സേജ് ഒന്ന് വായിച്ചു നോക്കട്ടെ. സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നയം പറഞ്ഞാൽ മതി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ ഇരിക്കട്ടെ. അതെ അതെ, ഓക്കെ, അതൊരു സർപ്രൈസ് ആണ്. പക്ഷെ നമുക്കറിയാം കേട്ടോ, നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമ്മുടെ ചാനലിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം ഒരു വെറൈറ്റി ഐറ്റമാണ്. അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മൾ കൊണ്ടുവരുന്നത്, എല്ലാ ഫ്രണ്ട്സിനും അറിയാം അത്. അപ്പൊ അത് ഉണ്ടാക്കി തീരുമ്പോഴത്തേക്ക് നല്ല കിട്ടിലമായിരിക്കും കേട്ടോ, സംഭവം അടിപൊളിയായിരിക്കും. അതുകൊണ്ടാണ് ഓക്കെ. അപ്പൊ ഒരു ഒരു കിടിലം വെറൈറ്റി ഐറ്റമുള്ളത് നമ്മൾ ചെയ്തേട്ടോ. അപ്പൊ ഇനി നമ്മളെ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്ന് വായോ, നമുക്ക് ഇതൊന്ന് ശരിയാക്കണ്ടേ നമുക്ക് കിടിലം അടിപൊളി നമ്മളെ സ്നാക്സ്. അപ്പൊ നന്നായിട്ട് മാവ് ഒന്ന് ഇടിച്ചൊന്ന് പിഴിയാ കേട്ടോ.
ഓക്കെ, ഇത് കുറച്ചുകൂടെ സ്മൂത്ത് ആവും അല്ലേ? കുറച്ചുകൂടെ സ്മൂത്ത് ആവും കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഒരു അധ്വാനം ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് കേട്ടോ, നല്ല രീതിയിലേ. കാരണം ആ മാവ് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം അതിനാണ് ഇങ്ങനെ ഇത്രയും നേരം കൊണ്ട് ഇങ്ങനെ കുഴച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല രീതിയിൽ കുഴച്ചോണ്ടിരിക്കുകയാണ്. എപ്പം തീരും ഈ recipe? അതാ ആരാണെന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ ഇപ്പൊ തന്നെ തീരും കേട്ടോ. ഇനി ഒരു ജസ്റ്റ് ഒന്നും കൂടെ വരുവുള്ളൂ. ഫിലോമിനയാണ്, ഫിലോമിന ഫിലോമിന അതിപ്പോ തന്നെ തീരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സ്മൂത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുവരണം. ഗ്യാസ് അത് എന്താ ഇത്ര ടൈം എടുക്കുന്നത് വെച്ചാൽ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് വരണം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ലൈവ് ആകുമ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ നേരത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ ലൈവ് ചെയ്യുള്ളായിരുന്നു കേട്ടോ. കാരണം പിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞതുകൊണ്ട്, കാരണം എല്ലാവർക്കും കാണാൻ സൗകര്യം ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ആയിരുന്നു നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് മാറ്റിയിട്ട് പിന്നെ ടൈം കൂടി കൂടി വരികയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന്റെ ബോറടിക്കും. അതുകൊണ്ടാണ് നേരത്തെ പിന്നെ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ആക്കിയത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ജസ്റ്റ് ഇനി ഇതൊന്ന് സെറ്റ് ആക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ വെട്ടിയൊക്കെ എടുക്കാണ്ട് കേട്ടോ. സംഭവം വെട്ടിയൊക്കെ എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കാണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ കണ്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തൊട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ടുണ്ട്. മാവ് നല്ല കിടില സ്മൂത്ത് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള എല്ലാ ഐറ്റംസും എടുത്തോണ്ട് വരണം. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഐറ്റംസ് ഒക്കെ ഒന്ന് എടുത്തോണ്ട് വന്നിട്ട് ദേ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു പാർട്ടുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ആരും പോകല്ലേ കേസ്, എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യണോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഇരിക്കുക. അപ്പൊ നമ്മൾ ആ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് സെറ്റ് ആക്കിയിട്ട് അടുത്ത ഒരു പാർട്ടിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. സൗണ്ട് കട്ടായി പോകുന്നു. അത് നെറ്റ്വർക്കിന്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അത് കൂടെ കൂടെ അങ്ങനെ സംഭവിക്കും, നമ്മളെ കണക്ഷന്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, മൈക്കൊന്നും വെച്ചിട്ടില്ല. പക്ഷെ അത് നോർമലി അങ്ങനെ ആവുന്നതാണ്. അപ്പൊ ഓക്കെ, ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ആരും പോവല്ലേ, അപ്പൊ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay, bye.